നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ മേടക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസത്തെ ഫലങ്ങൾ പരിശോധിക്കാം. ഈ നക്ഷത്രക്കാർക്ക് ആരോഗ്യം പൊതുവെ നന്നായിരിക്കും. എങ്കിലും ചെറിയ ചെറിയ അസുഖങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. ഈ നക്ഷത്രക്കാർക്ക് ഗൃഹാന്തരീക്ഷം ശോഭനീയമായിരിക്കും. എങ്കിലും കുടുംബാംഗങ്ങളുമായി ചെറിയ വഴക്കുകൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ക്ഷമ പാലിക്കുക. എടുത്തുചാടി പ്രതികരിക്കാതിരിക്കുക. ഈ നക്ഷത്രക്കാർക്ക് ജൂലൈ മാസത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടിന് സാധ്യതയുണ്ട്. ജോലിസ്ഥലത്ത് വഞ്ചിക്കപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് പൊതുവെ അനുകൂലപ്രദമായിരിക്കും. ജോലിസ്ഥലത്ത് എല്ലാ കാര്യങ്ങൾക്കും കൃത്യത പാലിക്കേണ്ടതാണ്. സമയം കളയാതെ അതാത് സമയത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ അതാത് സമയത്ത് ചെയ്യണം എന്നർത്ഥം. ബിസിനസ്സുകാർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ആയതിനാൽ ബിസിനസ് പല സ്ഥലങ്ങളിലേക്കും വ്യാപിപ്പിക്കണമെങ്കിൽ വ്യാപിപ്പിക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമായതിനാൽ നന്നായിട്ട് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ വൻ നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റുന്നതാണ്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാറ്റിവെക്കുവാനുള്ള പ്രവണത ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ഏതൊക്കെ ദിനങ്ങളാണ് ശുഭകരം എന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും അഞ്ചാം തീയതിയും ആറാം തീയതിയും പന്ത്രണ്ടാം തീയതിയും ശുഭകരമാണ്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് പതിനഞ്ചാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തിനാലാം തീയതിയും ശുഭകരമാണ്. യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് പതിനാലാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും ശുഭകരമാണ്. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും അഞ്ചാം തീയതിയും ആറാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും ശുഭകരമാണ്. കുട്ടികൾ, ഊഹക്കച്ചവടങ്ങൾ എന്നിവയ്ക്കൊക്കെ ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതിയും ഇരുപത്തിനാലാം തീയതിയും ശുഭകരമാണ്. സേവനങ്ങൾക്ക്, പ്രത്യേകിച്ച് സർക്കാർ ജീവനക്കാർക്ക് പതിനാലാം തീയതിയും പതിനഞ്ചാം തീയതിയും ഇരുപത്തിരണ്ടാം തീയതിയും ശുഭകരമാണ്. പങ്കാളിത്വ ബിസിനസ്സുകൾക്ക് പങ്കാളിത്ത കച്ചവടങ്ങൾക്ക്, അതായത് പാർട്ട്ണർഷിപ്പ് കാര്യങ്ങൾക്ക് പന്ത്രണ്ടാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതിയും ഇരുപത്തിനാലാം തീയതിയും ശുഭകരമാണ്. ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഒന്നാം തീയതിയും പന്ത്രണ്ടാം തീയതിയും ശുഭകരമാണ്. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും ആറാം തീയതിയും ഇരുപത്തിയൊന്നാം തീയതിയും ഇരുപത്തിമൂന്നാം തീയതിയും ശുഭകരമാണ്. ഇനി അശുഭദിനങ്ങൾ ഏതൊക്കെയൊന്ന് പരിശോധിക്കാം. വ്യക്തിപരമായ കാര്യങ്ങൾക്കും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കും ഏഴാം തീയതിയും പതിനേഴാം തീയതിയും ഇരുപത്തിയാറാം തീയതിയും അശുഭദിനങ്ങളാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾക്ക് മൂന്നാം തീയതിയും ഒമ്പതാം തീയതിയും പത്താം തീയതിയും അശുഭങ്ങളാണ്. യാത്രാ സംബന്ധമായ കാര്യങ്ങൾക്ക് പത്താം തീയതിയും പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. വസ്തു സംബന്ധമായ കാര്യങ്ങൾക്കും വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്കും ഏഴാം തീയതിയും പത്തൊമ്പതാം തീയതിയും ഇരുപതാം തീയതിയും അശുഭങ്ങളാകുന്നു. കുട്ടികൾ, ഊഹക്കച്ചവടം എന്നിവയ്ക്കൊക്കെ എട്ടാം തീയതിയും ഒമ്പതാം തീയതിയും പത്താം തീയതിയും അശുഭങ്ങളാകുന്നു. സേവനങ്ങൾക്ക് ഏഴാം തീയതിയും എട്ടാം തീയതിയും പത്തൊമ്പതാം തീയതിയും അശുഭങ്ങളാകുന്നു. പങ്കാളിത്ത കച്ചവടങ്ങൾക്ക് എട്ടാം തീയതിയും പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയും അശുഭങ്ങളാകുന്നു. ഇൻഷുറൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഒമ്പതാം തീയതിയും പത്താം തീയതിയും പതിനേഴാം തീയതിയും അശുഭങ്ങളാകുന്നു. ഔദ്യോഗിക രംഗത്ത് പ്രവർത്തി പ്രവർത്തിക്കുന്നവർക്കും ബിസിനസ്സുകാർക്കും എട്ടാം തീയതിയും പത്തൊമ്പതാം തീയതിയും ഇരുപത് ഇരുപതാം തീയതിയും അശുഭങ്ങളാകുന്നു. ഈ നക്ഷത്രക്കാർക്കെല്ലാവർക്കും തന്നെ ജൂൺ മാസം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.